ഇനി നമ്മൾ പോകുന്നത് കൊച്ചിയിലേക്കാണ്. ഭൂട്ടാൻ വാഹനക്കടത്തിൽ കള്ളപ്പണ സംഘങ്ങളും കടത്തിയെത്തിച്ച ആഡംബര വാഹനങ്ങൾക്ക് സിനിമ വ്യവസായ മേഖലകളിലുള്ള ചിലർ പണം നൽകിയത് ബാങ്ക് ട്രാൻസാക്ഷനുകൾ ഒഴിവാക്കി. നാഗാലാൻഡിൽ രജിസ്റ്റർ ചെയ്ത് kerala ത്തിലെത്തിച്ച വാഹനങ്ങളും കടത്തിയെത്തിച്ചത് എന്ന സംശയമുയരുന്നുണ്ട്. കൂടുതൽ വാഹന ഏജന്റുമാരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം. ഈ വാർത്തയിലേക്ക് നമുക്ക് മടങ്ങിയെത്താം. മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ സർക്കാർ പരിപാടിയിൽ എത്തിയത് മന്ത്രി ഗണേഷ് കുമാറിന്റെ അറിവോടെ. ഡിവൈഎഫ്ഐ തടയും എന്ന് പറഞ്ഞിട്ടും സർക്കാർ പരിപാടിയിൽ രാഹുൽ പങ്കെടുക്കുകയായിരുന്നു. ബംഗളൂരുവിലേക്കുള്ള KSRTC bus സർവീസാണ് രാഹുൽ ഉദ്ഘാടനം ചെയ്തത്. മാധ്യമങ്ങളെ പോലും വിവരം അറിയിക്കാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു പരിപാടിയിൽ പങ്കെടുത്തത്. BJP സംസ്ഥാന ട്രഷറർ E Krishnadas പ്രതികരിക്കുന്നു. ആദ്യം
ഈ പാത്തും പതുങ്ങിയും ഇരുട്ടിൻ്റെ മറവിൽ ആരെയും അറിയിക്കാതെയുള്ള ഒരു ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ആകെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു 5ഓ 6ഓ പേരാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, സർക്കാർ തന്നെ വേട്ടക്കാരനൊപ്പം നിൽക്കുന്നു എന്നുള്ളൊരു സംഗതിയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു മന്ത്രി തന്നെ ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ ഒരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഒരു സംഗതി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ചത് ഒരു കോഡ് ഭാഷയുണ്ടല്ലോ ഇവരുടെ, അതായത് ബാംഗ്ലൂർക്ക് വരുന്നോ എന്നുള്ളത്. അത് വെച്ച് നോക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടം ശരിയായ ഒരു ഉദ്ഘാടനം തന്നെയാണ് നടത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം വേറെ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലത്തേക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഉദ്ഘാടനം ചെയ്യാം, ചെന്നൈയിലേക്ക് ഉദ്ഘാടനം ചെയ്യാം, മംഗലാപുരത്തേക്ക്, അദ്ദേഹത്തിന് കൃത്യമായിട്ട് ബാംഗ്ലൂർ ബസ് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കൊടുത്തത് മന്ത്രി ബോധപൂർവം അത് ചെയ്തതാണോ എന്നുകൂടി ഭാരതീയ ജനതാ പാർട്ടി സംശയിക്കുന്നുണ്ട്.
അപ്പോൾ അതിൽ
ഇത് കൃത്യമായിട്ടേ CPM-ന്റെ അറിവോടെ കൂടി തന്നെ, അല്ലെങ്കിൽ സർക്കാരിന്റെ അറിവോടെ തന്നെ.
അല്ല, അതിൽ യാതൊരു സംശയവുമില്ല. ഇത് ഭരിക്കുന്ന ആളുകളുടെ അറിവോടെയും സമ്മതത്തോടു കൂടി തന്നെയാണ് ഈ ഉദ്ഘാടനം അദ്ദേഹത്തിന് സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കാരണം അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവിടെ UDF-ൻ്റെ ഒരാൾ പോലും ആ സ്ഥലത്തില്ല, UDF-ൻ്റെ കൗൺസിലർമാരില്ല, ജനപ്രതിനിധികളെ അറിയിച്ചിട്ടില്ല, പത്രക്കാരെ അറിയിച്ചിട്ടില്ല, ദൃശ്യമാധ്യമങ്ങളെ അറിയിച്ചിട്ടില്ല, ഒരാൾക്കും ക്ഷണമില്ല. അപ്പോൾ സർക്കാർ ഇത്തരത്തിലൊരു ഉദ്ഘാടനം അദ്ദേഹത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ നമുക്ക് പറയാൻ, നമുക്ക് അത് കാണുന്ന സമയത്ത് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുള്ളൂ.
BJP ഇതിനി എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോണത്?
അല്ല, ഇത്തരത്തിൽ രഹസ്യമായി രാത്രി നേരത്തെ ആരും അറിയാതെ തലയിൽ മുണ്ടിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ BJPക്കല്ല ലോകത്തിൽ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
MLA, ആ MLA ഒരു ഗതികേടാണെന്നേ നമുക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇതെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഗണേഷ് കുമാർ, രാഹുൽ മാങ്കൂട്ടം, അവിടെ വന്നിട്ടുള്ള ബ്ലോക്ക് പ്രസിഡന്റ്, ഈ ഒരേ തൂവൽ പക്ഷികൾ പ്ലാൻ ചെയ്തിട്ട് ഇത്തരത്തിൽ പരിപാടി നടക്കുന്ന സമയത്ത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല. അതായത് 24 മണിക്കൂറും നാട്ടിൽ എന്ത് നടക്കുന്നു എന്ന് അറിയുന്ന പത്രക്കാർ പോലും ഇത് അറിഞ്ഞിട്ടില്ല.
ഈ ഒരേ തൂവൽ പക്ഷികളെന്ന് പറഞ്ഞു ഉദ്ദേശിച്ചത് എന്താണ്?
അപ്പോൾ പിന്നെ
ഉദ്ദേശിച്ചത് എന്താണ്?
അത് എന്താണ് മനസ്സിലാക്കിയത് വെച്ചാൽ അത് മനസ്സിലാക്കിയാൽ മതി, അതിൽ കൂടുതൽ ഞാൻ വിശദീകരിക്കാൻ.
ഒന്നും മനസ്സിലായിട്ടില്ല, അതുകൊണ്ടായിരുന്നു.
അത് ഇതെല്ലാം ഒരേ തൂവൽ പക്ഷികളാണ്. ഗണേഷ് കുമാറിനെതിരെയുള്ള ആരോപണം നാട്ടുകാർ മുഴുവൻ കേട്ടതല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗണേഷ് കുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യും, അതിൽ തർക്കമൊന്നുമില്ല. കൂടെയുള്ള ബ്ലോക്ക് പ്രസിഡന്റും ഈ വിഷയത്തിലൊക്കെ ആരോപണം നേരിടുന്ന ആളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരേ തൂവൽ പക്ഷികളൊക്കെ ഇങ്ങനെ കൂടി രാത്രി നേരത്തെ ആരും അറിയാതെ, എല്ലാം രാത്രി നേരത്താണല്ലോ ഇവരുടെ പരിപാടിയെല്ലാം.
ആ പകൽ സമയത്താണെങ്കിൽ തടഞ്ഞേനെ.
പകൽ സമയത്ത് നാട്ടുകാരെല്ലാവരും അറിയുന്ന സമയത്ത് ജനപ്രതിനിധികൾക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു പരിപാടി അവർക്ക് നടത്താൻ പറ്റുമോ പാലക്കാട്?
Okay, bye.
Arun Alathur ചേരുന്നുണ്ട്. അരുൺ, ഈ കൃഷ്ണദാസ് പരിഹാസ രൂപേണയാണ് കാര്യങ്ങൾ പറയുന്നത് എങ്കിലും അതിൽ ചിലതുണ്ട്. കാരണം അദ്ദേഹം പരിഹസിച്ചുകൊണ്ട് പറയുന്നുവെങ്കിലും കാര്യങ്ങളുടെ നിജസ്ഥിതി പൊതുസമൂഹത്തിന് അറിയാവുന്നതാണ്. എന്തായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗണേഷ് കുമാർ കോംബോ ഈ മാധ്യമങ്ങളെ പോലും അറിയിക്കാതെ വളരെ രഹസ്യമായി നടത്തിയ ഈ പരിപാടി എന്താണ് ഇതിന് പിന്നിൽ അരുൺ?
രാഖി, തീർച്ചയായും ഈ വിഷയത്തിൽ BJP ആരോപിക്കുന്നത് ഇത് കൃത്യമായിട്ട് തന്നെ ഗണേഷ് കുമാർ എന്ന വകുപ്പ് മന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പരിപാടിയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് BJPയുടെ സംസ്ഥാന ട്രഷററും ഒപ്പം പാലക്കാട് നഗരസഭയുടെ വൈസ് ചെയർമാനുമായ ഇ കൃഷ്ണദാസ് പറയുന്നത്. ഒപ്പം തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാത്രി 9 മണിയോടുകൂടെയാണ് ഈ KSRTC ബസിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ബാംഗ്ലൂരിലേക്കുള്ള ബസിന്റെ ഉദ്ഘാടനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. ഇത്തരത്തിൽ നിരവധി പെൺകുട്ടികളുടെ വളരെ ഗുരുതരമായിട്ടുള്ള പരാതികൾ, ആരോപണങ്ങൾ, നിർബന്ധിത ഗർഭചിത്രം ചെയ്തതിന്റെ ഓഡിയോ സന്ദേശങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുന്ന ഒരു സാഹചര്യം, അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുന്നു. യുവമോർച്ചയും അതുപോലെ തന്നെ DYFIയും ഒക്കെ ഉൾപ്പെടെയുള്ള സംഘടനകൾ, യുവജന സംഘടനകളൊക്കെ വിഷയത്തിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. തുടർന്ന് DYFI ഉൾപ്പെടെ ഈ പാലക്കാട് ഔദ്യോഗിക പരിപാടികളിൽ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടെടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പരിപാടിയിലേക്ക് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. അതും ബാംഗ്ലൂരിലേക്കുള്ള ഒരു ബസ്സിന്റെ ഉദ്ഘാടനത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത് എന്നുള്ളതാണ്. അതേതായാലും തീർച്ചയായിട്ടും ഈ ഒരു സർക്കാർ പരിപാടികളിലേക്ക് രാഹുലിനെ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്ന് ഒരു വശത്ത് DYFI പറയുന്നു, മറുവശത്താണെങ്കിൽ അതേ സർക്കാരിന്റെ പരിപാടിയിലേക്കാണ് ഇപ്പോൾ രാഹുൽ എത്തി പരിപാടി സംഘടിപ്പിച്ച് അതിൽ ഉദ്ഘാടനം ഫ്ലാഗ് ഓഫ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ പരിപാടി നടന്നത് വളരെ രഹസ്യമായിട്ടാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത് അറിഞ്ഞിരുന്നേ ഇല്ല എന്നത് മാത്രമല്ല, പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിന്റെ വീഡിയോകളും അതുപോലെ തന്നെ ചിത്രങ്ങളും ഒക്കെ പങ്കുവച്ച വേളയിൽ മാത്രമാണ് മാധ്യമങ്ങൾ പോലും ഈ വിഷയം അറിയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇത്തരത്തിൽ രഹസ്യമായിട്ട് പരിപാടി നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പരിപാടി നടന്നത്. അതല്ലാതെ നോട്ടീസ് അടിച്ച് MLA പങ്കെടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സർക്കാർ പരിപാടി പാലക്കാട് നടക്കുകയാണെങ്കിൽ, അതിൽ രാഹുൽ പങ്കെടുക്കുകയാണെങ്കിൽ അവിടെ ശക്തമായ പ്രതിഷേധം ഏതായാലും BJPയുടെയും യുവമോർച്ചയുടെയൊക്കെ ഭാഗത്തുനിന്ന് ശക്തമായി ഉണ്ടാവും എന്നുള്ളതാണ് BJPയുടെ സംസ്ഥാന ട്രഷററായ ഇ കൃഷ്ണദാസ് പറയുന്നത്. നിലവിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ പരിപാടി അതേതായാലും DYFIയുടെയും അതുപോലെ തന്നെ CPMന്റെയൊക്കെ അറിവോട് കൂടെയാണോ എന്ന് കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ മന്ത്രി ഗണേഷ് കുമാറിന് എന്തായാലും കൃത്യമായ അറിവുണ്ട്. ഗണേഷിന്റെ അറിവോടുകൂടെ തന്നെയാണ് രാഹുൽ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് പങ്കെടുത്തിരിക്കുന്നത് എന്നുള്ളതും ഒപ്പം അതിനുവേണ്ടിയുള്ള ഒത്താശയാണ് ചെയ്തു കൊടുത്തത്.
ശരി അരുൺ, രാഹുൽ മാങ്കൂട്ടത്തിൽ സർക്കാർ പരിപാടിയിലെത്തിയത് മന്ത്രി ഗണേഷ് കുമാറിന്റെ അറിവോടെയാണ് എന്നുള്ളതാണ് ഉയരുന്ന ആക്ഷേപം. ഡിവൈഎഫ്ഐ തടയുമെന്ന് പറഞ്ഞിട്ടും സർക്കാർ പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി. ബംഗളൂരുവിലേക്കുള്ള KSRTC bus സർവീസാണ് രാഹുൽ ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും വലിയ രീതിയിലുള്ള പരിഹാസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. അരുൺ ആലത്തൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.